യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ ഭാഗമായി വാണിയമ്പാറ ഒളകര മണിയൻകിണർ ആദിവാസി കോളനിയിൽ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് U D F chairman M P Vincent എത്തി. യു ഡി എഫ് നേതാക്കളോടൊപ്പമായിരുന്നു അദ്ദേഹം എത്തിയത്. ബൂത്തുകളുടെ ചുമതല വഹിക്കുന്ന യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ടി എസ് ഷനൂപിന്റെ നേതൃത്വത്തിലാണ് കോളനി സന്ദർശനം നടത്തിയത്. ഈ പ്രദേശങ്ങളിലേക്കുള്ള റോഡ്, വൈദ്യുതി എന്നിവ എത്തിക്കുന്നതിന് നേതൃത്വം നൽകിയ ആളായിരുന്നു മുൻ M L A M P Vincent. വരുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും എം പി വിൻസെന്റ് പറഞ്ഞു. K P C C member Leelamma Thomas, D C C executive member K C Abhilash, block ഭാരവാഹികളായ P J Joseph, M A Moideenkutty, K P C C minority cell block chairman Reji പാണങ്കുടിയിൽ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബിന്ദു ബിജു, ബ്ലോക്ക് പ്രസിഡന്റ് മിനി നിജോ, മണ്ഡലം president Faseela Nishad, Anil Narayanan, K M Paulose, Timothy C Parlikkadan, C S Baby, Biju Edappara, P P Sathi, Velayudhan, Baby Kandathil, Thampi Paulose, Baby Pattathanam തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ മണിയൻകിണർ കോളനി ട്രൈബൽ കോളനിയാണ്. അത് തൃശ്ശൂർ ജില്ലയുടെ ഏറ്റവും മലയോര മേഖലയാണ്. ഈ മേഖലയിലെ സാധാരണക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, ഇവിടെ താമസിക്കുന്നവരൊക്കെ തന്നെ വന്യമൃഗങ്ങളുടെ ഭീഷണിയാൽ ബുദ്ധിമുട്ടുന്ന ഒരു പ്രദേശമാണ്. ഇപ്പോൾ വീടും സ്ഥലങ്ങളൊക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം. പക്ഷേ ഇവർ ഇവർക്കൊക്കെ ഈ മലയാണ്, ഈ മണ്ണാണ്, ഈ കാടാണ് ഇവരുടെ ജീവിതം. അപ്പോൾ അതിനെന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ് സഹായം ചെയ്തിട്ടുള്ളത്. ഇന്ന് ഈ മണിയൻകിണറിൽ കാണുന്ന ഇവിടുത്തെ പ്രധാനപ്പെട്ട ഗ്രാമീണ വായനശാലയായാലും അവിടുത്തെ ടൗൺ ഹാ ഹാളായ പഞ്ച കമ്മ്യൂണിറ്റി ഹാളായാലും അല്ലെങ്കിൽ കുട്ടികളെ കളിപ്പിക്കാൻ അവസരമായാലും അല്ലെങ്കിൽ ഈ ചുറ്റു റോഡുകളാണെങ്കിലും അല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ വീടുകളിലും മെയിൻ്റനൻസ്, എല്ലാ വീട്ടിലും മെയിൻ്റനൻസ്, അത് എല്ലാം ചേർത്ത് എത്ര രൂപയാണ് ഇവിടെ നമ്മുടെ പിന്നെ അധികാരത്തിലിരിക്കുന്ന സാഹചര്യത്തിൽ കൊടുത്തിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും ഒക്കെ നയത്തിൽ ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നടത്തിയിട്ടുള്ള, കോൺഗ്രസ് നടത്തിയിട്ടുള്ള ഏറ്റവും കൂടുതൽ സൗകര്യം കിട്ടിയൊരു സ്ഥലമാണ് ഇവർക്ക്.
റോഡ് ടൈലിട്ടത് അവിടെ നിന്ന് മുതൽ ഇവിടം വരെ നാല് നാലര കോടി രൂപയാണ് അവിടെ പ്രധാനപ്പെട്ടത്. ഇവർക്കിവിടെ സഞ്ചരിക്കാൻ പറ്റിയിരുന്നില്ല. കല്ലും വളരെ മൃഗീയമായ അവസ്ഥയായിരുന്നു. അത് തന്നെയല്ല, ഇത് ഇടണമെങ്കിൽ അത് ടാർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. കാരണം വനത്തിൻ്റെ മേഖലകളിൽ ടാറിങ് സമ്മതിക്കില്ല. മൃഗങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി പോകാനുള്ള അവസരമുണ്ടാക്കണം. അപ്പം അതെല്ലാം നമ്മൾ അത്രമാത്രം ഇടപെട്ട് സൗകര്യം ചെയ്ത് കൊടുത്തത്. ഇവിടെ ഈ ഇവിടെ ആരോട് ചോദിച്ചാൽ അറിയാം, അന്ന് ഇവിടെ ഒരു ട്രൈബൽ മന്ത്രി കേരളത്തിൽ ആദ്യം കൊണ്ടുവന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അന്ന് ട്രൈബലിന് വേണ്ടി തന്നെ ഒരു ട്രൈബൽ തന്നെയായിരുന്നു മന്ത്രിയായിരുന്നു. ആ മന്ത്രിയെ ഈ മണിയൻകിണർ നമ്മൾ കൊണ്ടുവരാൻ സാധിച്ചു. ഇവിടെ കൊണ്ടുവന്നു, ഇവരുടെ പരിദേവനങ്ങൾ കേട്ടു, ഇവർക്ക് അന്ന് സാമ്പത്തിക സഹായം കൊടുത്തു. അതിനകത്ത് വ്യക്തിഗത സഹായങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ കൊടുത്തത്. എന്ന് ഞാൻ പറഞ്ഞു, നമുക്ക് അധികാരം ഞങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഐക്യ ജനാധിപത്യമുണ്ട് കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് കയ്യിലുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് നൽകാനാണ് എന്നും കോൺഗ്രസ് മുന്നിട്ട് വന്നിട്ടുള്ളൂ.